ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഈ കുളത്തിൽ വന്ന സമയത്ത് ഞാൻ മീനുകളെ ഒന്നും അല്ലാട്ടോ കണ്ടത്. മീനെല്ലാം ഉണ്ട്, പക്ഷേ ആദ്യം കണ്ടത് നമ്മുടെ തവള മുട്ടയാണ് കേട്ടോ. അപ്പം നമ്മുടെ തവളേന്റെ സീസൺ ആയിട്ടുണ്ട്. രാത്രിയിൽ നല്ല തവള രാഗം കേൾക്കാറുണ്ട് കേട്ടോ. ഏത് രാഗാ പാടുന്നതെന്ന് തവളയ്ക്ക് തന്നെ അറിയില്ല, അത്ര അടിപൊളിയാണ്. അപ്പം തവള മുട്ടയുള്ള കുളമാണത്. അപ്പം ആ കുളം ഞാനൊന്ന് നോട്ട് ചെയ്തിട്ട് നമ്മുടെ വലിയ കുളത്തിന്റെ അടുത്തേക്ക് വന്നു. ഇവിടെ വന്നപ്പോൾ ആരെയാ കണ്ടത്? നമ്മുടെ പോക്കാച്ചിക്കുട്ടനാണ് കേട്ടോ. അപ്പോൾ എനിക്കിവനെ ഭയങ്കര ഇഷ്ടമാണ്. സാധാരണ എനിക്ക് തവളേനോട് ഭയങ്കര പേടിയൊക്കെ ആണെങ്കിലും എന്റെ ഫേവറേറ്റ് ആണ്. എന്റെ മാത്രമല്ല വീട്ടിലെല്ലാവരുടെയും. കാരണം ഇവൻ നമ്മുടെ പെറ്റാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ വളർന്നവനാണ് നമ്മുടെ പോക്കാച്ചി കുഞ്ഞു പ്രായത്തിൽ. സത്യം പറഞ്ഞാൽ നമ്മുടെ പോക്കാച്ചിന്റെ വീട് ഇവിടെ തന്നെയാണ് കേട്ടോ. ഗായ്സ്, അപ്പം ഞാൻ നമ്മുടെ കുളത്തിൽ നോക്കിയ സമയത്ത് ഇഷ്ടം പോലെ പൂക്കളുണ്ടായിരുന്നു. വേറെ ആരുടെ പരിപാടിയല്ല, ദാ ഇവന്റെ പരിപാടിയാണ് കേട്ടോ, നമ്മുടെ പൂമരത്തിന്റെ. പൂമരം സാധാരണ ഓണത്തിന്റെ സീസണിലായിരുന്നു ഇഷ്ടം പോലെ പൂക്കുന്നത്. പക്ഷേ ഈ ഒരു ടൈമിലും ദേ പൂത്തിട്ടുണ്ട്. അപ്പൊ പൂക്കൾ മുഴുവൻ നമ്മുടെ കുളത്തിലാണുള്ളത്. മുഴുവനും എടുക്കാൻ നിന്നാൽ ചിലപ്പോൾ പോക്കാച്ചി എന്നെ ഇവിടുന്ന് പമ്പ് കടത്തു കേട്ടോ. അപ്പൊ ഞാൻ ഈ തീറ്റയും അതുപോലെ തന്നെ ഇലയും പൂക്കളൊക്കെ എടുത്ത് കളയുന്ന സമയത്ത് പോക്കാച്ചി എന്നോട് പറയുക അങ്ങ് മാറി നിന്നോളാൻ. അല്ലാതെ അവൻ മാറുന്ന ഒരു പരിപാടിയില്ല കേട്ടോ. എന്തൊക്കെയായാലും നമ്മുടെ പോക്കാച്ചീനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിപ്പം അക്വേറിയത്തിന്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ അക്വേറിയം കുറേ നാൾ നമ്മൾ യൂസ് ചെയ്യാതെ ഇരിക്കുമായിരുന്നു. ഇപ്പം നമ്മൾ പുഴമീനുകളെല്ലാം പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അവരിതാ തീറ്റയെല്ലാം കഴിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഓൾറെഡി ഉണ്ടായിരുന്ന അക്വേറിയമാണ്. ഒരുപാട് വർഷമായിട്ട് നമ്മുടെ കൂടെയുള്ള അക്വേറിയമാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തും പുഴമീനാണ്. അപ്പോൾ നമ്മൾ അവർക്കും ഫുഡ് കൊടുത്തിട്ടുണ്ട്. നേരത്തെ കണ്ട അക്വേറിയം നമുക്ക് ഒന്നും കൂടി സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. നമ്മുടെ കുഞ്ഞാറ്റി വന്നിട്ട് വേണം റെഡിയാക്കാൻ. അപ്പം നമ്മുടെ മീൻ തീറ്റ കൊടുക്കലെല്ലാം കഴിഞ്ഞു. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും ബൈ ബൈ.